Hey guys, welcome back to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സെലുവാളയത്തിലെ എല്ലാ ആൾക്കാരും കൂടി ഒരു സ്പെഷ്യൽ ടൂർണമെൻറ്റ് നടത്താനുള്ള പ്ലാൻ. അപ്പോൾ നമ്മളിത് കാണുന്നവരെല്ലാവരും ഗ്രൗണ്ടിൽ വന്നിട്ടുണ്ട്. കാലത്ത് എട്ട് മണിക്ക് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് സൺഡേ ഒരു അടിപൊളി ദിവസം. നമ്മൾ കുറേ ഏകദേശം കൊറോണ സമയത്തേക്കായിരുന്നു ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ലീവായിരുന്നു. അപ്പോൾ ഫുൾ കളി കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം ഒരുപാട് ഗ്യാപ്പ് എടുത്തിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ടൂർണമെൻറ്റ് ഇപ്പോൾ നടത്തുന്നത്. ഫുൾ കളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഇപ്പോഴാണ് ഇങ്ങനത്തെ ഒരു കളി കാര്യങ്ങൾ നമ്മൾ സംഘടിപ്പിച്ച് നടത്തുന്നത്. അപ്പോൾ ഏകദേശം എല്ലാവരും ഉണ്ട്. സെലുവാളത്തിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ട്. മൊത്തം എത്ര പേരുണ്ടെന്ന് നമ്മൾ കണക്കെടുത്തില്ലായിരുന്നു. അപ്പോൾ കളി കാര്യങ്ങളൊക്കെ ഈ വ്ളോഗിൽ ഉണ്ടാവും. ഏകദേശം കട്ട് ചെയ്ത് കട്ട് ചെയ്തായിരിക്കും വരിക. കൂടുതൽ ഒരുപാട് ലെങ്ത് ഉണ്ടാവില്ല, ഷോർട്ടായിരിക്കും. അപ്പോൾ ഫുൾ നിങ്ങൾ കണ്ടു നോക്കുക.
ഇപ്പൊ വിളിക്കാണ് നമ്മൾ ഈ ഫോട്ടോ എടുത്ത്.
അണ്ണാ അണ്ണാ എപ്പോ വന്നീங்க? എന്ത് ലേറ്റ്?
നേരത്തെ എത്തി, നിങ്ങൾക്ക് അറിയാത്ത.
കണ്ടില്ലല്ലോ രാവിലെ തൊട്ടപ്പോ. എവിടെ പോയി?
വിശപ്പെടുക്കുന്നു, കഴിക്കാൻ പോയി.
മുകിലേ, ബിബിഷേട്ടാ ടോസ് ഇടിക്കും ചേട്ടാ. എന്താ സെലു ഗൗതം ബോളിംഗ് എടുത്താ പോരെ? അതിന് നല്ലത് ഇല്ലേ ബാറ്റിംഗ് എടുക്ക്. ബാറ്റിംഗ് എടുത്ത് കഴിഞ്ഞാൽ
ആ ഓടണം കേട്ടോ. ഓക്കെ, രണ്ട് ക്യാപ്റ്റൻ വരുവാ. ഡിയും ഡിയും കേട്ടോ. ഏ ആ, ആരാണ്? ഇനിയാണ് കുട്ടിയല്ലേ?
പറഞ്ഞോളെ.
കുട്ടാ കുട്ടാ.
ഗൈസ് ഗൈസ് ക്യാപ്റ്റൻ ചായ മേടിച്ചിരുന്നായിരിക്കും.
നമ്മൾ ഞങ്ങൾ ബോൾ, അവർ ബാറ്റിംഗ്.
ഗൈസ് ഇതാ ഇതാണ് ഗൈസ് മണിയേട്ടൻ, ഓൾറൗണ്ടറാണ്, സ്റ്റേറ്റ് പ്ലെയറുമാണ്. ഇത് നമ്മുടെ സ്വത്തി അഖിൽ, അഖിൽ സ്റ്റേറ്റ് പ്ലെയർ, ബാറ്റ്സ്മാൻ ആണ്, ബാറ്റ്സ്മാൻ, ഓൾറൗണ്ടർ. ചെപ്പു ഗൈസ് ഓൾറൗണ്ടർ ആണ് ഗൈസ്. ഇത് നമ്മുടെ മുകിലേട്ടൻ ഓൾറൗണ്ടർ, കളിക്കാൻ അറിയോ ഇല്ലയോ എന്ന് അറിയത്തില്ല, പക്ഷെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഗൈസ് നമ്മുടെ വിഭീഷേട്ടൻ.
അവിടെ ഒരു ജേഴ്സി ഉണ്ടോ? അഞ്ച് അഞ്ച്. വെറുതെ ഇരുന്നോടെ.
ഗായ്സ്, അപ്പോൾ നമ്മുടെ ടീം അതിസാഹസികമായി ഫസ്റ്റ് കളി തോറ്റിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു കളിയും കൂടി നമുക്ക് ബാക്കിയുണ്ടാവും. അപ്പോൾ ഫസ്റ്റ് കളി ജയിച്ച ടീം ഫൈനലിലേക്കും, ഇപ്പോൾ ഒരു കളി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ മുകിലിൻ്റെ ടീം. അപ്പോൾ അവർ ജയിച്ചു കഴിഞ്ഞാൽ ഫൈനലിലേക്ക്, ഇതിൽ തോക്കുന്ന ടീം ഞങ്ങളൊപ്പം കളിക്കും. അവിടെ ഗൗതമണ്ണ കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിൽ ജയിക്കണവർ ഫൈനലിലേക്കും തോക്കണവർ ഞങ്ങളൊപ്പം തേർഡ് പൊസിഷന് വേണ്ടി കളിക്കും. ഞങ്ങൾ തോറ്റ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കപ്പൂല കുപ്പൂല. അതിസാഹസികമായി തോറ്റിട്ടുണ്ടെന്ന് വേണം പറയാൻ. ആറ് ഓവർ കളി. അവർ ഫസ്റ്റ് കളി നൂറ്റി എത്ര നൂറ്റി പത്താ ആ ഞങ്ങളൊരു മുപ്പത് നാൽപ്പത് അതിസാഹസികമായി തോറ്റു എന്ന് തന്നെ വേണം പറയാൻ.
നൂറ്റി മുപ്പത്തി ആറ്.
ഒരു മനക്കെടില്ല. നമ്മൾ പറഞ്ഞല്ലോ ഫുൾ ഫസ്റ്റ് പറഞ്ഞല്ലോ ഫുൾ എൻജോയ്മെന്റിന് വേണ്ടി നമ്മൾ വന്നു കളിച്ചു. സെക്കൻഡ് ബാറ്റിംഗ് കിട്ടിയില്ല, ബോളിംഗ് ചെയ്തു. ഇനിയിപ്പോൾ അടുത്ത കളി പ്ലാൻ മാറ്റിയിട്ട് വേണം കളിക്കാൻ. അഖിൽ പൊളി, അഖില്
അഖില് ബിഗിലായി ലാസ്റ്റ്.
ആ അഖിൽ അഖിലാണ് ടീമിന്റെ മൊത്തത്തിൽ നെടുന്തൂണായി. മാൻ ഓഫ് the match ഒക്കെ വാങ്ങും എന്ന് പറയുന്നുണ്ട് കേട്ടു.
മുമ്പ് രണ്ട് ബോൾ എടുക്കുമോ?
ആകെ രണ്ടെണ്ണേ ഉള്ളൂ, അത് പിടിച്ചു പോയാലോ.
നായി കളിക്കേ.
വിപിഷേട്ടനവിടെ ഈ ഫൈനലത്ത് വിടാൻ പാടില്ല.
ശ്രീതേട്ടൻ തുറുപ്പുകുലാൻ ഇറക്കിയല്ലേ?
അത് മറ്റേ ഗ്രൂപ്പിലിടറാ.
ശരിക്കും അടിക്കുക, അവർക്ക് എഴുപത്തിരണ്ട് റണ്ണേ ഉള്ളൂ.
ഫോറടിച്ചാലും കുഴപ്പമില്ല.
മനോട്ടാ ഗ്യാപ്പ്, മനോട്ട് അവിടെ ഗ്യാപ്പ് ഉണ്ട്.
കളി ജയിച്ച മോനെ ഫസ്റ്റ് അടിക്കും നമ്മള്.
ലോഡിംഗ് ബോയ്സിന് എതിര് ലോഡിംഗ് ബോയ്സ്.
ദേഷ്യം വന്നിട്ട് നിൽക്കാണ്ട ഉൾക്കാണ്ടി ദേഷ്യം വന്നിരിക്കുകയാണ് അവനെ. ഒരു ബോളും കൊടുത്ത്
സുമിതാട്ട നിങ്ങളെ ഓടിപ്പിച്ചിട്ടാവോ?
അവസാന ഓവറിൽ നോക്കണു,
കൗണ്ട് മണിയായിരിക്കും. എന്നമോ നനച്ചു കൊടുത്തതാക്കോ. നീ വല്ല കാര്യത്തിൽ പോണ കണ്ടപ്പോ ഞാനും വിചാരിച്ചു പഴയ മഹാഭാരത സൈഡാ പോയിട്ടാവൂല. ലോട്ട് വിറ്റ് ലോട്ട് വിറ്റ് ഉള്ള ഉസ്പിരിയും കടന്നിട്ട് നാളെ മുതൽ കടയിൽ വന്ന് നാളെ ചിറ്റി എടുത്ത് അടിച്ചടിച്ച് പവർ കൂട്ടിട്ട് വാ.
രണ്ട് ഫോർ രണ്ട് റണ്ണ്. പോട്ടെ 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 പോട്ടെ, ഓട് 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 അഖിലേ, ഓട് പോട്ടെ, ഒന്നും കൂടെ ഒന്നും കൂടെ ഒന്നും കൂടെ.
വേണ്ട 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 വേണ്ട.
അഖിലേ മിസ് വേണ്ട.
അതിന് നടുവത്തെ പോ, വിക്കറ്റ് എടുക്ക്. കമോൺ, ഓട്ടിട്ട് ഒരു വിക്കറ്റ് എടുക്ക്.
എന്താണ്ടാ അഖിലേ നീ ചെയ്യണടാ?
വെറുതെ പറഞ്ഞതാണ്, പക്ഷെ സംഭവം സഫലമായി. മുകിലേട്ടൻ അവിടെ ആളില്ല പറഞ്ഞു, മുകിലേട്ടൻ ഇതാ വരുന്നു.
ആണിയൊക്കെ വെച്ചിക്കടാ ചണ്ടാ.
സത്യം പറഞ്ഞത് നൈസായിട്ട് ജ്യൂസ് വാങ്ങി കൊടുത്താ.
ഞാൻ പോയി ഡീലിംഗ് സംസാരിക്കട്ടെ ലാസ്റ്റ് ഒരു ഓവറിന്റെ
ഏ
ഇതാ ആ സിക്സ് വാശിയേറിയ ബോർഡ്, ലാസ്റ്റ് ഓവർ ജയിക്കാൻ നാപ്പത് റൺ.
അഖില അവിടുന്ന് പ്രാകുന്നു.
അഖിലേ നിന്റെ മാൻ ഓഫ് the match പോടാ.
അഖില ഇവിടെ നിന്നിട്ട്
അഖില അഖില സുമിത് അഖില സുമിത്.
എന്നാലും ഞങ്ങളുടെ ടീം മൂന്ന് ബോൾ ഒരു റൺ എടുത്തില്ല.
ആ ഒരു സങ്കടം വേറെ വഴിക്കുണ്ട്.
എന്താ അടിച്ചടിച്ച് മതിയായിട്ട് നിങ്ങൾ ഒരു റൺ എടുത്ത് കൈ തന്നിട്ട് അടിച്ചില്ലപ്പാ.
അഖില് പ്രാഗിയാണ്ടാ,
പിന്നെ വിഷമിച്ചു പോയിരുന്നു നിന്നൊക്കെ.
അഖില് പ്രാഗിയാണ്. നീ ഇറങ്ങിക്കോറ. അവൻ അവൻ എന്തിനാ ഇറക്കി വിട്ട്?
എടാ ചൊപ്പി കളി കഴിഞ്ഞിട്ടില്ല.
ഒരു ബോൾ, മൂന്ന് ബോൾ ഒരു റൺ എടുത്തില്ലടാ അവൻ.
കൃഷ്ണമാരും ഗൗതമനും ഇല്ല, ഞാൻ റെസ്റ്റ് വൺ ഡൗൺ ഇറങ്ങാൻ.
നീ ഇറങ്ങണില്ലയോ? കഴിച്ചിട്ട് പോവാലോ, വീട്ടിൽ പോയിട്ട് കഴിച്ചിട്ട് പോവാലോ.
വീട്ടിക്കാ നോ.
മിസ്റ്റർ അരുൺ കമോൺ, അടിക്കോ ഓരോ ഓരോ.
എന്റെ ഷൂ ആട്ടെ പോട്ടിരിക്കണ.
ആ
കൊണ്ട വാ കൊണ്ട.
നിന്റെ ഷൂ ആണത്. ഇതാണ് ഇതാണ് വാശിയേറിയ കളി, സൂപ്പർ ഓവർ, ഒരു ഓവർ കളി.
ഏ ഉയിലേട്ടാ, ഏ നിങ്ങളുടെ തന്നിരിക്കണേ ഇതേ.
ആ
നമ്മളാണ് ട്രോഫി.
ഞങ്ങള് പറഞ്ഞ ട്രോഫി എടുത്തിട്ട് പോണ്ട്.
ബോളിലാണ് എല്ലാവരും കണ്ടു.
ആ ബോളല്ലേ വേണം.
ഇത് നമുക്ക് ഫോട്ടോ എടുക്കാം പറയാം. അതെ, കേൾക്കുന്ന പിള്ളേരാണ് നമ്മുടെ. അപ്പൊ അവിടെ നിന്ന് എടുക്കാം അല്ലേ? ഏഹ് വാ, ട്രോഫി ഒക്കെ എടുക്ക്.
ഞങ്ങൾ ട്രോഫി. ആ മാൻ ഓഫ് the match കൊണ്ടാ നീ തൊടാതെ.
അടുത്തത് ഫൈനൽ. അടുത്ത്
രാത്രി ഉറക്കം പോയെന്റെ.
എല്ലാ കളി അടിച്ചിട്ടുണ്ടെന്ന് എന്ത് ചോദിച്ചാട്ടാ?
കിട്ടിയില്ലേ?
അപ്പൊ അടുത്ത ലൂസേഴ്സ് ഫൈനല്
പൊട്ടിക്കണ്ട, മാറ്റി വെക്ക്.
തേർട്ടീൻ മാത്രം.
ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ഇല്ല, എല്ലാരും ക്യാപ്റ്റന്മാര്.
ക്യാപ്റ്റൻ അല്ല, അപ്പൊ ഒക്കെ ഫോട്ടോ എല്ലാം കിട്ടട്ടാ.
ക്യാപ്റ്റൻ സെന്ററിൽ നിൽക്കോ.
അങ്ങനെ
എല്ലാരും വാങ്ങണം.
കിട്ടി.
അപ്പൊ എല്ലാവർക്കും അങ്ങനെ അടിപൊളി.
വരട്ടെ നിക്ക്, വരട്ടെ.
ഓക്കെ, അതാണ് കപ്പ്. രണ്ട് കളി ഹൺഡ്രഡ് അടിച്ചു, അതൊരു കളിയായിരുന്നു.
അഖിലിന്റെ.